ഇന്ത്യയിലെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന പൊതുഗതാഗത സംവിധാനമാണ് റെയിൽവേ. ലോകത്തെ ഏറ്റവും തിരക്കുള്ള റെയിൽവേ നെറ്റ്വർക്കും ഇന്ത്യയുടേതാണ്. ഗ്രാമങ്ങളിൽ നിന്ന് നഗരങ്ങളിലേക്കും മെട്രോ നഗരങ്ങളിലേക്കും ഇന്ത്യൻ റെയിൽവേയുടെ ശൃംഖല വ്യാപിച്ചു കിടക്കുന്നു. അതുകൊണ്ട് തന്നെ ഓരോ വർഷവും ലക്ഷക്കണക്കിന് യാത്രക്കാരാണ് റെയിൽവേയെ ആശ്രയിക്കുന്നത്. എന്നാൽ ട്രെയിനിൽ യാത്ര ചെയ്യുന്നവർ അറിയേണ്ട ചില നിയമവശങ്ങളുണ്ട്. ഇതൊക്കെ കൃത്യമായി പാലിക്കാൻ യാത്രക്കാർ ബാധ്യസ്ഥരാണ്. എന്നാൽ ചില നിയമങ്ങളെക്കുറിച്ച് യാത്രക്കാർക്ക് അറിയില്ല. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് യാത്രക്കിടെ കൈവശം വയ്ക്കാൻ സാധിക്കുന്ന ലഗേജിന്റെ അളവ്. ഓരോ കോച്ചുകളിലും ലഗേജിന്റെ തൂക്കം വ്യത്യസ്തമാണ്. എ സി ഫസ്റ്റ് ക്ലാസ്സിൽ യാത്ര ചെയ്യുന്നവർക്ക് എഴുപത് കിലോ ലഗേജ് കൊണ്ടുപോകാം. എ സി ടു ടയർ കോച്ചുകളിലാണെങ്കിൽ അൻപത് കിലോയും A C three tier sleeper കോച്ചുകളിൽ നാൽപ്പത് കിലോഗ്രാമും ലഗേജാണ് കൈവശം വയ്ക്കാൻ സാധിക്കുക. സെക്കൻഡ് ക്ലാസ് യാത്രക്കാർക്ക് മുപ്പത്തിയഞ്ച് കിലോ വരെയാണ് വഹിക്കാൻ സാധിക്കുക. എന്നാൽ ഈ പരിധി കവിയുന്ന ലഗേജുകൾക്ക് ഇന്ത്യൻ റെയിൽവേ അധിക ഫീസ് ഈടാക്കും. ഇത് സ്റ്റാൻഡേർഡ് ലഗേജ് നിരക്കിന്റെ ഒന്നേ ദശാംശം അഞ്ച് മടങ്ങായി കണക്കാക്കുന്നു. വിമാനത്താവളങ്ങളിൽ പരിശോധിക്കുന്ന രീതിയിൽ ട്രെയിൻ യാത്രക്കാരുടെ ലഗേജ് തൂക്കം പരിശോധിക്കാറില്ല. അതുകൊണ്ട് യാത്രക്കാർക്കും ഇതേക്കുറിച്ച് ബോധവാന്മാരല്ല. ഭാവിയിൽ പരിശോധന നേരിടേണ്ടി വരാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് യാത്രക്കാർ ഈ ലഗേജ് നിയമം കൃത്യമായി പാലിക്കാൻ ശ്രമിക്കുക. അതേസമയം റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള പ്രവേശന നിയമങ്ങൾ പൊളിച്ചെഴുതാൻ തയ്യാറെടുക്കുകയാണ് ഇപ്പോൾ ഇന്ത്യൻ റെയിൽവേ. ഇനി റെയിൽവേ സ്റ്റേഷനുകളിലേക്ക് പ്രവേശിക്കണമെങ്കിൽ കൺഫേം ടിക്കറ്റ് കയ്യിലുണ്ടായിരിക്കണം. ഇന്ത്യൻ റെയിൽവേയാണ് ഈ പുതിയ മാറ്റവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. രാജ്യത്തെ അറുപത് പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകളിലാണ് ആദ്യം ഈ നയം നടപ്പാക്കുക. റെയിൽവേ സ്റ്റേഷനുകളിലെ തിരക്ക് കുറയ്ക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. റെയിൽവേ സ്റ്റേഷനുകളിലെ അമിതമായ ജനത്തിരക്ക് കുറച്ച് യാത്രക്കാർക്ക് കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനാണ് ഈ നിയമം നടപ്പിലാക്കുന്നത്. മഹാനഗരങ്ങളിലെ പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകളിൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ പുതിയ നിയന്ത്രണം നിലവിൽ വരും. തുടക്കത്തിൽ രാജ്യത്തെ തിരക്കുള്ള അറുപത് റെയിൽവേ സ്റ്റേഷനുകളിലായിരിക്കും ഇത് പ്രാബല്യത്തിൽ വരിക. ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷൻ, മുംബൈയിലെ ഛത്രപതി ശിവാജി മഹാരാജ് ടെർമിനസ്, കൊൽക്കത്തയിലെ ഹൗറ സ്റ്റേഷൻ, ചെന്നൈയിലെ ചെന്നൈ സെൻട്രൽ സ്റ്റേഷൻ, ബംഗളൂരുവിലെ ബംഗളൂരു സിറ്റി റെയിൽവേ സ്റ്റേഷൻ എന്നീ റെയിൽവേ സ്റ്റേഷനുകളാണ് അവയിൽ ചിലത്. വെയിറ്റിംഗ് ലിസ്റ്റിൽ ഉൾപ്പെടുന്നവരും ടിക്കറ്റ് ഇല്ലാത്തവരും റെയിൽവേ സ്റ്റേഷന് പുറത്തുള്ള കാത്തിരിപ്പ് കേന്ദ്രത്തിൽ ഇരിക്കണമെന്നാണ് പുതിയ അറിയിപ്പിൽ സൂചിപ്പിക്കുന്നത്. പുതിയ തീരുമാനം നടപ്പിലാക്കുന്ന സ്റ്റേഷനുകളിൽ സീനിയർ ഓഫീസറെ സ്റ്റേഷൻ ഡയറക്ടറായി നിയമിക്കും. സ്റ്റേഷന്റെ സ്ഥലപരിധി അല്ലെങ്കിൽ ടിക്കറ്റ് ലഭ്യത എന്നിവ അനുസരിച്ച് എത്ര പേർക്ക് സ്റ്റേഷനിൽ പ്രവേശിക്കാമെന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാനുള്ള അധികാരം സ്റ്റേഷൻ ഡയറക്ടർക്കായിരിക്കും. ഭാവിയിൽ തിരക്ക് നിയന്ത്രണ വിധേയമാക്കേണ്ട റെയിൽവേ സ്റ്റേഷനുകളിൽ ഏതൊക്കെയാണെന്ന് പരിശോധിച്ചായിരിക്കും പട്ടികയിലേക്ക് കൂടുതൽ റെയിൽവേ സ്റ്റേഷനുകൾ ചേർക്കുക. പുതിയ നയം താൽക്കാലികമായി ചില അസൗകര്യങ്ങൾ സൃഷ്ടിച്ചേക്കാം. പ്രധാനമായും റെയിൽവേ സ്റ്റേഷനുകളിലേക്ക് ടിക്കറ്റ് ഇല്ലാതെ പോകുന്നവരെയാണ് ഇത് പ്രധാനമായും ബാധിക്കുക. News desk, Keralakaumudi.